നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമമായ ലക്ഷ്യം നിത്യത അവകാശമാക്കുക എന്നതാണെന്നും നമ്മുടെ ദൗത്യം ലോകത്ത് ക്രിസ്തുവിനെ പ്രത്യക്ഷീകരിക്കുക എന്നുള്ളതാണെന്നും മറന്നുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. ഭൗതിക ജീവിതത്തിൻ്റെ തിരക്കുകളും ബദ്ധപ്പാടുകളുമൊക്കെ ഏറെയുള്ളവരാണ് നമ്മൾ. ആ തിരക്കുകൾക്കും ബദ്ധപ്പാടുകൾക്കും അകത്ത് നിത്യതയുമായി ബന്ധപ്പെട്ട ഈ ദൗത്യബോധം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. സംഘർഷഭരിതമായ ഒരു സന്ദർഭത്തിലാണ് നാം ഇപ്പോഴും ആയിരിക്കുന്നത്. ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ പലപ്പോഴും എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥമെന്നത് തിരിച്ചറിയാൻ നമുക്കുള്ള ശേഷിയെ നഷ്ടപ്പെടുത്തും. നമ്മിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാനും ആ ക്രിസ്തുവിനെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും നമ്മുടെ ജീവിത പ്രയോഗം കൊണ്ട് നമുക്ക് കഴിയേണ്ടതാണ്. നാം ആരെന്ന് നാം തിരിച്ചറിയുകയും അവരത്തിലുള്ള ക്രിസ്തുവിനെ മനസ്സിലാക്കി അനുഭവിക്കുകയും ചെയ്യാൻ നമുക്ക് എത്രത്തോളം കഴിയുന്നു എന്നനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികളിലുള്ള ക്രിസ്തുഭാവം വെളിപ്പെടുക. യഥാർത്ഥത്തിൽ സുവിശേഷ പ്രഘോഷണം ചെയ്യേണ്ട പ്രധാന ദൗത്യം അതാണ്. ഉള്ളിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള പ്രാപ്തി ഓരോ വിശ്വാസിക്ക് നേടിക്കൊടുക്കുക, ലോകസമക്ഷം ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ ശക്തി നൽകുക. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഓരോ ദിനങ്ങൾക്കും പ്രത്യേകതയുള്ളവരാണ് നമ്മൾ. പലതരത്തിൽ നമ്മുടെ ജീവിതത്തിലെ സന്ദർഭങ്ങളെ നമ്മൾ അങ്ങനെ അടയാളപ്പെടുത്തും. ജന്മദിനം ആഘോഷിക്കും. നാം ജീവിതത്തിൽ നേടിയ ഓരോ വിജയത്തെയും ഓർക്കും. ബന്ധങ്ങളൊക്കെ ഓർക്കുന്നത് പോലും ദിനങ്ങൾ വെച്ചിട്ടാണ്. മാതൃദിനം, പിതൃദിനം, ഇങ്ങനെ പലതരത്തിലുള്ള ദിനങ്ങൾ ആഘോഷിക്കും. ഈ ദിനങ്ങളൊക്കെ ആഘോഷിക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം നാം ആര് എന്ന ബോധ്യത്തിൽ നിലനിൽക്കാനാണ്. നമ്മുടെ ജീവിതത്തിന്റെ സന്ദർഭങ്ങൾക്കകത്ത് നാം എന്തായിരിക്കുന്നു എന്ന ഓർമ്മ മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തി പകരും. നമ്മുടെ യാത്ര ഭൗതികമായൊരു യാത്ര മാത്രമല്ല. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നു, അത് ജീവിതം ഒരു യാത്രയാണ്, അത് നിത്യതയോളം എത്തേണ്ട ഒരു യാത്രയാണ്. എന്നാൽ നിത്യതയുമായി ബന്ധപ്പെട്ട യാത്രയെ ആ നിത്യതയുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ കൊണ്ട് എത്രത്തോളം നമുക്ക് മുൻപോട്ട് നയിക്കാൻ കഴിയും, ആ അവബോധത്തിനകത്തായിരിക്കാൻ കഴിയുമെന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ കാര്യം പറഞ്ഞത് വ്യക്തമായില്ല. വ്യക്തമാക്കാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ജന്മദിനത്തെക്കുറിച്ച് നമ്മളങ്ങനെ ആലോചിക്കാറുണ്ട്. ഓരോ ആണ്ടുകളിൽ ജന്മദിനം വരുമ്പോൾ, വിവാഹ വാർഷികം വരുമ്പോൾ ഒക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഭൗതിക ജീവിതത്തിനകത്ത് നമ്മൾ താണ്ടിപ്പോന്ന വഴികളെ അങ്ങനെ തിരിഞ്ഞ് ആലോചിക്കുകയും ആ സന്തോഷത്തിലേക്ക് നാം പുനരാനയിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നാം അറിയാതെ തന്നെ കുറച്ചുകൂടി ഉത്തേജിതരാകും മുൻപോട്ടുള്ള യാത്രയ്ക്ക്. സങ്കടകരമായ ഓർമ്മകളാണെങ്കിൽ നമ്മളെ അതേപോലെ തന്നെ അടിപ്പെടുത്തുകയും ചെയ്യും. ജന്മദിനത്തെക്കുറിച്ചുള്ള ആഘോഷത്തെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ബോധ്യം നമുക്കുണ്ട്. ഒരു തീയതിയോ നാളോ ഒക്കെ വെച്ച് ജനിച്ച ദിവസത്തെ ഓർത്ത് ആ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി മധുരം വിളമ്പുകയും പ്രാർത്ഥിക്കുകയും സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യുന്ന പ്രകൃതം നമുക്കുണ്ട്. പക്ഷേ അത് ഭൗതിക ജീവിതത്തിലെ ഈ താൽക്കാലികമായ യാത്രയിലെ ഒരിടത്താവളം മാത്രമായിട്ടാണ് വരിക. യഥാർത്ഥത്തിൽ നിത്യതയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്കാണ് നാം നമ്മെ പരിഗണിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ട ഒരാളാണ് നമ്മളെന്ന് നമുക്ക് സ്വയം ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഓർക്കേണ്ട ദിനം ജന്മദിനത്തെക്കാൾ ഉപരിയായി നമ്മുടെ മാമോദീസ ദിനമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ആ ദിനം ഓർക്കാറില്ല. ജന്മദിനത്തെ ആഘോഷിക്കും, മാമോദീസ ദിനം മിക്കവാറും അവഗണിക്കപ്പെടാറാണ് പതിവ്. പലർക്കും ആ തീയതി ഏതാണെന്ന് ഓർമ്മ പോലും ഉണ്ടാവില്ല. സ്വന്തം കാര്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജന്മദിനം ഏതാണെന്ന് പോലും വ്യക്തത ഉണ്ടായിരുന്നില്ല. ആദ്യ നാളുകളിലൊക്കെ ഒരു ജന്മദിനം കണക്ക് കൂട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തി. അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഒരു തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്കാണെന്നാണ്. വിശുദ്ധ മാർട്ടിന്റെ നവനാൾ നടക്കുന്ന ഒരു ദേവാലയം സമീപത്തുണ്ടായിരുന്നു. അവിടെ നവനാൾ നടക്കുന്ന സമയത്തൊക്കെയാണ് ജന്മം ഉണ്ടായത് എന്നത് പള്ളിയിൽ പോകുന്ന സമയത്ത് അമ്മ പറഞ്ഞു ഓർമ്മയുണ്ട്. പക്ഷെ കൃത്യമായ ഡേറ്റ് ഓർമ്മയില്ല. സ്കൂളിൽ ചേർത്തപ്പോ സ്കൂളിലെ അധ്യയന വർഷ ആരംഭത്തോടനുബന്ധിച്ച് ഒരു പ്രായം നിശ്ചയിക്കാൻ വേണ്ടി ഒരു ഡേറ്റ് പറഞ്ഞു കൊടുത്തു. അന്നൊക്കെ അങ്ങനെയാണ്, ഒരുപക്ഷെ അധ്യാപകർ തന്നെയായിരിക്കും ആ ഡേറ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏപ്രിൽ രണ്ട് ഒരു തീയതിയായിട്ട് കണക്കാക്കപ്പെട്ടു. അപ്പോൾ അറിയപ്പെടുന്ന രേഖകളിലൊക്കെ ഒരു ഇരുപത്തൊമ്പത് വയസ്സ് വരെ നാം അറിയുന്ന ജന്മദിനം ഏപ്രിൽ രണ്ടാണ്. അതിനിടയ്ക്ക് അതല്ല ജന്മദിനമെന്ന് അമ്മ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത് കൊണ്ട് നമ്മൾ കർക്കിടകത്തിലാണ്, കർക്കിടകത്തിൽ ഒരു തിങ്കളാഴ്ചയാണ് ജനിച്ചത് എന്നാണ് അമ്മ പറയുക. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളൊരു ഡേറ്റൊക്കെ കണക്കാക്കി നോക്കി. ഓഗസ്റ്റ് അഞ്ചാണെന്ന് ചില കണക്കുകൾ നോക്കുമ്പോൾ കണ്ടു, ചിലപ്പോൾ ഏഴാണെന്ന് കണ്ടു. അങ്ങനെ ഇതൊക്കെ ആയിരിക്കാം ജന്മദിനം എന്ന് വിചാരിച്ചു. ജന്മദിനാഘോഷങ്ങളെന്നുള്ളൊരു പാരമ്പര്യം കുടുംബത്തിലില്ലായിരുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അങ്ങനെ ചിന്തിക്കേണ്ടി വന്നില്ല. ഇന്നിപ്പോൾ ഓരോ കുഞ്ഞിൻ്റെയും ജന്മദിനം വളരെ പ്രധാനത്തോടെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം സോഷ്യൽ മീഡിയ ഈ ജന്മദിനങ്ങളൊക്കെ ആശംസകൾ അർപ്പിക്കാനുള്ള വേദിയായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഓരോ ജന്മദിനവും പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടും. അന്ന് അത്രത്തോളം ഒന്നും ജന്മദിനം പ്രാധാന്യം അർഹിച്ചൊരു കാര്യമായിരുന്നില്ല. വ്യക്തിപരമായി നമ്മളെ സംബന്ധിച്ച് ഒരു അബദ്ധ സമയം ജനിച്ചു പോയി എന്ന ഒരു സ്വയം അവമതിക്കുന്ന ചിന്തയാണ് ഉള്ളിലുണ്ടായിരുന്നത്.
എങ്കിലും കൗമാരമൊക്കെ ആയപ്പോൾ ഇങ്ങനൊരു കാര്യം കണ്ടുപിടിക്കാനുള്ള ത്വരയുണ്ടായി. കണ്ടുപിടിക്കാൻ പറ്റിയില്ല, വ്യക്തതയില്ല. നാളുകളേറെ കഴിഞ്ഞു. ജന്മദിനത്തെക്കുറിച്ചുള്ള ഈ ശങ്ക ഹൃദയത്തിനകത്തുണ്ട്. മാമോദീസയെ സംബന്ധിച്ച ചിന്തയും ആ കാലത്ത് വന്നുകൂടി. വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ മാമോദീസ ദൈവരാജ്യത്തിൽ ജനിച്ച ദിവസമാണ്, വീണ്ടും ജനനത്തിന്റെ സമയമാണ്, അതറിയേണ്ടതല്ലേ, നിത്യതയുമായി ബന്ധപ്പെട്ട ദിവസമല്ലേ എന്ന് ഒരു ചിന്ത എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടുപിടിക്കാൻ യാതൊരു മാർഗവുമില്ല. വിശ്വാസത്തിലേക്ക് വന്ന ആദ്യ നാളുകളിൽ ഇടവക ദേവാലയത്തിൽ പല കാര്യങ്ങളിലും സഹായിക്കാനായിട്ട് അച്ഛന്മാരുടെ കൂടെ കൂടുന്നൊരു പതിവുണ്ടായിരുന്നു. അന്ന് ഇടവക വികാരിയായിരുന്ന ജോർജ് മങ്കുഴിക്കരി അച്ഛൻ ഒരു ആത്മസ്ഥിതി കണക്കിന്റെ പുതിയ ഒരു ഫോർമാറ്റ് ഉണ്ടാക്കി എല്ലാവരുടെയും വിവരങ്ങൾ വിശദമായി അതിൽ എഴുതി ചേർക്കുന്നൊരു സംവിധാനം കൊണ്ടുവന്നു. അപ്പോൾ എഴുത്ത് ജോലിക്കായിട്ട് പ്രധാനമായിട്ട് ഏൽപ്പിച്ചത് നമ്മളെയാണ്. രാവിലെ കുർബാന കഴിഞ്ഞുള്ള സമയത്തിൽ ഒരു എട്ടര വരെയെങ്കിലും പള്ളിയിൽ നിൽക്കണം. ആളുകൾ വരും, അവരുടെ ആത്മസ്ഥിതി രജിസ്റ്ററിന്റെ കണക്ക് പുസ്തകം എടുത്ത് ഇതൊക്കെ എഴുതി ചേർക്കണം. അങ്ങനെ വിപുലീകൃതമായ രീതിയിൽ ഈ ആത്മസ്ഥിതി തയ്യാറാക്കണം എന്നൊരു സംവിധാനം കൊണ്ടുവന്നു. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജന്മദിനം അറിയില്ല, ഇടവക ദേവാലയത്തിൽ കണക്കുകളൊന്നും കാണുന്നില്ല. അങ്ങനെ കണക്കുകളൊക്കെ പരിശോധിച്ച് വരുന്ന സമയത്ത് ഒട്ടേറെ കടലാസ് കെട്ടുകൾ കിട്ടാനിടയായി. അത് പ്രധാനമായും പലയിടങ്ങളിൽ നിന്ന് മാമോദിസ സ്വീകരിച്ച് ഇവിടെ ചേർക്കാൻ വേണ്ടി ഏൽപ്പിച്ച കണക്കുകളാണ്. അന്ന് കപ്യാർമാരാണ് ഈ കണക്കുകൾ ചേർത്തിരുന്നത്. അവർ വ്യക്തമായി ചേർക്കാതെ പോയതുകൊണ്ട് അത് കെട്ടായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഈ കെട്ടുകളൊക്കെ പരിശോധിച്ച് ഓരോരുത്തരുടെയും മാമോദിസ കണക്ക് എടുക്കണം. ആ പ്രവൃത്തിയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ തന്നെ മാമോദിസയെ സംബന്ധിച്ച കണക്ക് അവിടെ കിട്ടുന്നത്. അങ്ങനെയാണ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ജന്മദിനമെന്നും ജൂലൈ മുപ്പത്തൊന്നിന് മാമോദിസ സ്വീകരിച്ചുവെന്നും ഉള്ള കാര്യം തിരിച്ചറിയുന്നത്. ജൂലൈ മുപ്പത്തൊന്നാണ് ആത്മാവിൽ വീണ്ടും ജനിച്ച് ദൈവരാജ്യത്തിൽ അംഗമായ ദിനം. വ്യക്തിപരമായി വളരെയേറെ സന്തോഷമുണ്ടാക്കിയ, വ്യക്തിപരമായി ഉള്ളിനെ ഉണർത്തിയ ഒരു അനുഭവമായിരുന്നു അത്. ജൂലൈ ഇരുപത്തഞ്ചിനേക്കാൾ ജൂലൈ മുപ്പത്തൊന്നാണ് പ്രധാനപ്പെട്ട ദിനം എന്ന് ഹൃദയത്തിൽ ഓർമ്മ വന്നു. ദൈവരാജ്യത്തിൽ ജനിച്ച ദിനം. ഒരിക്കൽ പരിശുദ്ധ പിതാവ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ ആഘോഷിക്കേണ്ട ദിനമാണ്, ഫീസ്റ്റ് ഡേ ആണ് യഥാർത്ഥത്തിൽ ആത്മാവിൽ ജനിച്ച ദിവസം, മാമോദീസ ദിവസം. അത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. ഭൂമിയിൽ ജനിച്ചതിനെ സംബന്ധിച്ചാണ് ജന്മദിനം നമ്മൾ പറയുന്നതെങ്കിൽ നിത്യതയിൽ നമുക്ക് ജന്മമുണ്ടായ സമയമാണ് മാമോദീസ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെയൊക്കെ മാമോദീസ തീയതികൾ ഒന്ന് ഓർത്തെടുക്കുന്നതും ഇനി ഓർമ്മയിലില്ലെങ്കിൽ കണ്ടെത്തുന്നതും നല്ലതാണ്. കാരണം നിത്യതയിലേക്കുള്ള യാത്രയിലാണ് എന്ന ഓർമ്മ അത് വീണ്ടും നമുക്ക് നൽകും. പലപ്പോഴും മാമോദീസയെ നമ്മളിങ്ങനെ ഗൗരവമായിട്ട് ഓർക്കാറില്ല.
മാമോദീസ ദൈവരാജ്യത്തിൽ നാം ആയിരിക്കുന്നു, ക്രിസ്തുവിലായിത്തീരുന്നതിൻ്റെ ദിനമാണ്. അങ്ങനെ ക്രിസ്തുവിലായിത്തീരുന്ന ദിനം വെളിപ്പെടുത്തപ്പെടേണ്ട ഒരു ദിനമാണ്, പ്രധാനപ്പെട്ട ഒരു ദിനമാണ് എന്ന കാര്യം ഓർമ്മയിൽ വെക്കുമെങ്കിൽ നിശ്ചയമായിട്ട് നമുക്ക് നമ്മുടെ യേശുവിനുള്ള ജീവിതത്തിന് കുറച്ചുകൂടി കരുത്ത് പകരാൻ അത് കാരണമായിട്ട് മാറും. സാധാരണ ഓർമ്മ ദിനങ്ങളെക്കാൾ ഗൗരവപ്പെട്ട് ഓർക്കേണ്ട, പ്രാധാന്യത്തോടെ ഓർക്കേണ്ട ഒരു ദിനമാണ് മാമോദീസ ദിനം. യേശു ഭൂമിയിൽ മനുഷ്യനായി വന്നു പിറന്നു. ആ മനുഷ്യത്വത്തിലുള്ള യേശു വെളിപ്പെടുന്ന സന്ദർഭമാണ് യേശുവിൻ്റെ മാമോദീസ. ലോകസമക്ഷം യേശു വെളിപ്പെടുന്നത് മാമോദീസയോടുകൂടിയാണ്. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ യേശുവിന്റെ മാമോദീസയെ നമുക്ക് കാണാം. പ്രാരംഭഘട്ടത്തിൽ സ്നാപകൻ യേശുവിന്റെ വരവിനെക്കുറിച്ച് പ്രഘോഷിക്കുന്നതാണ് നമ്മൾ കേൾക്കുക. എൻ്റെ പിന്നാലെ വരുന്ന ഒരുവൻ അവൻ്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുതാപത്തിന്റെ മാമോദീസ പ്രസംഗിക്കുകയാണ് സ്നാപകൻ. അതിനൊടുവിലാണ് യേശു സ്നാപകന്റെ അടുത്തേക്ക് വരുന്നതും മാമോദീസ സ്വീകരിക്കുന്നതും. മാമോദീസ സ്വീകരിച്ചു കഴിഞ്ഞ് കരയിൽ കയറുന്ന യേശുവിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ വരുന്നതും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്ന അരുളപ്പാടുണ്ടാകുന്നതും. അങ്ങനെ ലോകസമക്ഷം യേശു അവതരിപ്പിക്കപ്പെടുന്നു. നമ്മൾ ഓരോരുത്തരും മാമോദീസ സ്വീകരിച്ചപ്പോൾ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്ന വാക്ക് സ്വർഗത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ആവസിച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെയും സ്വർഗീയ പിതാവ് മക്കളായി നമ്മെ സ്വീകരിച്ചതിനെയും നിരന്തരം ഓർക്കുമെങ്കിൽ ക്രിസ്തുവിനെ ഈ ലോകത്ത് അടയാളപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തത കിട്ടും. ഓരോ നിമിഷവും ക്രിസ്തുവായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന പരമാർത്ഥം ഓർക്കണം. ഇനി മറ്റൊരു കാര്യം, ദൈവം എപ്പോഴും അമൂർത്തമായൊരു കാര്യമാണ്, മൂർത്തമായൊരു കാര്യമല്ല. ദൈവത്തെ കണ്ടിട്ടില്ല. ഈശോ തന്നെ പറയുന്നുണ്ട്, ആരും ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല. ആരാണ് വെളിപ്പെടുത്തുന്നത്? പുത്രൻ തന്നെയായ ദൈവം ഭൂമിയിൽ വന്ന് അവന് വെളിപ്പെടുത്തുന്നു. അപ്പൊ യേശുവിലാണ് ദൈവം വെളിപ്പെടുന്നത്. ദൈവത്തിന്റെ വചനം മാംസത്തിൽ പരിഭാഷപ്പെടുത്തപ്പെടുകയാണ്. ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന, ജീവിതത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരാളായി ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നു. ഇങ്ങനെ ഭൂമിയിൽ ദൈവത്തെ അടയാളപ്പെടുത്തുന്ന സന്ദർഭമാണ് യേശുവിൻ്റെ മാമോദീസ. നമ്മുടെ മാമോദീസയും അതേപോലെ തന്നെ ലോകസമക്ഷം ക്രിസ്തുവിനെ വെളിപ്പെടുത്താനുള്ള വിളിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ സന്ദർഭമാണ്. ഈ ഒരു കാര്യം നമുക്ക് ബോധ്യത്തിലുണ്ടാകണം. സ്വന്തം മാമോദീസയെക്കുറിച്ച് ഗൗരവമായി ഇങ്ങനെ ആലോചിക്കണം. ദൈവം ഇങ്ങനെ വെളിപ്പെടാവുന്നൊരു ദൈവമാണോ? മനുഷ്യത്വത്തിൽ ഇങ്ങനെ വെളിപ്പെടാവുന്നൊരു ദൈവമാണോ? നിശ്ചയമായിട്ടും അപരിമേയനായ ദൈവത്തെ ഒരു മനുഷ്യത്വത്തിനകത്ത് ഒതുക്കുക എളുപ്പമല്ല. അതല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുക അത്ര എളുപ്പമല്ല. അപരിമേയനായ, ജനിമൃതികളില്ലാത്ത സർവസമ്പൂർണനായ ദൈവം ജനിമൃതികളുള്ള ഒരു മനുഷ്യരൂപത്തിനകത്ത് ഈ ലോകത്ത് കാണപ്പെടുന്നു, അവൻ വെളിപ്പെടുന്നു. അവനെ വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷം ഒന്ന് പതിനൊന്നിൽ നമ്മൾ കാണുന്നത്. അതേ അനുഭവത്തിലേക്ക് നമ്മളും വിളിക്കപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സർവാധിപനാം കർത്താവെയൊക്കെ ആലപിക്കുന്ന നേരത്ത് നമ്മളിത് ഓർക്കേണ്ടതാണ്. നമ്മുടെ മാമോദീസയെ കൂടി ഓർക്കേണ്ടതാണ്. ക്രിസ്തുവിന്റെ മാമോദീസ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. നമ്മുടെ മാമോദീസയിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്താനുള്ള ഒരവസരമായിട്ട് തിരിച്ചറിയണം. അങ്ങനെ ലോകസമക്ഷം വെളിപ്പെട്ട യേശു, ദൈവത്തിന്റെ പുത്രൻ, ഈ ഭൂമിയിൽ വന്ന് പിറന്ന് മനുഷ്യർക്കിടയിൽ ജീവിച്ച് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തലിന്റെ സന്ദർഭത്തിന് മുൻപുള്ള ദൈവാവബോധവും ദൈവസങ്കല്പവും ഇത്തരത്തിലല്ല. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്, പുറപ്പാട് പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ എങ്ങനെയാണ്? മോശയുമായി സംസാരിക്കാൻ ദൈവം മോശയെ മലമുകളിലേക്ക് വിളിക്കുക. അപ്പോൾ മോശയോട് പറയുന്നത്, ജനം ആരും വന്നുകൂടാ, മലയെ സമീപിച്ചുകൂടാ. അപ്പൊ മോശ പറയും, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അവരാരും പ്രവേശിക്കില്ല, പ്രവേശിച്ചാൽ അപകടമാണ്. ഭീതിതനായൊരു ദൈവമായിട്ടാണ് അന്ന് ദൈവം അനുഭവപ്പെടുന്നത്. ദൈവം ഭീതിതനാണെന്ന് ചോദിച്ചാൽ ദൈവം യഥാർത്ഥത്തിൽ സർവശക്തനാണ്, സർവാതിശയകരമായ സ്വരൂപമാണ് ദൈവത്തിൻ്റെത്. ആ ദൈവത്തെ നമുക്ക് അങ്ങനെ ദർശിക്കാൻ നഗ്നനേത്രങ്ങൾക്ക് സാധ്യമല്ല. അപ്പൊ ആ ദൈവത്തെ അനുഭവിക്കാൻ മനുഷ്യന് കഴിയില്ല. അങ്ങനെ കഴിയാത്തൊരു സാഹചര്യത്തിൽ ദൈവത്തിന്റെ സാമീപ്യം മോശ അനുഭവിക്കുമ്പോൾ അവിടെ ജനമുണ്ടായാൽ ആ ജനം നശിച്ചു പോകും. കാരണം തെരഞ്ഞെടുക്കപ്പെട്ടത് മോശയാണ്. മോശയോട് അഹറോനെ കൂടി കൂടെ കൂട്ടാൻ പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും മലയുടെ താഴ്വാരത്തിൽ നിൽക്കണം, ആരും മലയെ സമീപിച്ചുകൂടാ. അങ്ങനെ ഭീതിതനാണ് എന്ന് കരുതപ്പെട്ടിരുന്നൊരു ദൈവം, സ്നേഹവാനായ ദൈവം ഭീതിതനായി അന്ന് മനസ്സിലാക്കപ്പെട്ടിരുന്നു. അങ്ങനെ മനസ്സിലാക്കപ്പെട്ടിരുന്ന ആ ദൈവത്തെ ലോകസമക്ഷം വെളിപ്പെടുത്തുന്നത് ഒരു മനുഷ്യനിലായിത്തീരുന്നു. മനുഷ്യനിൽ ദൈവം വെളിപ്പെടുന്നു. അതിന് പടിപടിയായ പല കാര്യങ്ങളും നമുക്ക് കാണാം. ഇപ്പൊ ജോയൽ പ്രവചനത്തിൽ രണ്ട് ഇരുപത്തെട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, ആത്മാവ് ഇങ്ങനെ ജഡത്തിൽ ആവസിക്കും സകല ജനത്തിൽ. മനുഷ്യത്വത്തിൽ ദൈവം അനുഭവവേദ്യമാവും. ദൈവത്തിന്റെ ആത്മാവ് ഇപ്രകാരം പ്രവർത്തിക്കും. അങ്ങനെ പ്രവചനം പറയുന്ന ദൈവം യഥാർത്ഥത്തിൽ മനുഷ്യനായി ഭൂമിയിൽ പിറന്ന് നമ്മുടെ മധ്യേ ജീവിച്ച് നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വയം അർപ്പിച്ച് നമുക്ക് നിത്യജീവൻ നൽകാൻ സ്വയം മുറിച്ചു വിളമ്പി, അങ്ങനെയുള്ള ഒരു ദൈവാനുഭവത്തിന്റെ മൂർത്തമായൊരു സാഹചര്യമാണ് മാമോദീസയുടേത് എന്ന് ഓർത്തു വെക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത്തരത്തിൽ ഗൗരവതരമായ ഒരു ദൗത്യത്തിന്റെ ഭാഗമാണ് നമ്മളെന്ന് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാൻ കഴിയണം. ക്രിസ്തുവിനെ നമ്മൾ തിരിച്ചറിയുന്നത് മാമോദീസയിലാണ്. നമ്മിലുള്ള ക്രിസ്തുവിനെ ലോകസമക്ഷം വെളിപ്പെടുത്തുക എന്ന ദൗത്യം ഈ മാമോദീസ എന്ന കൂദാശയ്ക്കകത്ത് നിഗൂഢമായിട്ടുണ്ട്. മാമോദീസ ഒരു ദിവസത്തെ കാര്യമല്ല. മാമോദീസയിൽ ആരംഭിച്ചൊരു ജീവിതം മരണത്തിൽ എത്തിച്ചേരുന്നത് വരെയുള്ള ഭൗമിക ജീവിതാവസ്ഥ മുഴുവനും കൂടി ചേർന്നിട്ടാണ് മാമോദീസ. അതുകൊണ്ട് മാമോദീസയെ നിരന്തരം ഓർക്കേണ്ടതാണ്. നിരന്തരം ഓർക്കുകയും അങ്ങനെ ദൈവത്തിന്റെ പ്രിയപുത്രൻ നമ്മിൽ ദൈവം പ്രസാദിച്ചു എന്ന് പറയുന്ന ക്രിസ്തുവിലുള്ള ആ അശരീരി നമ്മുടെ ജീവിതത്തിനകത്ത് അനുഭവപ്പെടുന്ന ഒരു ദിനമാണെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. അതുകൊണ്ട് നിരന്തരം മാമോദീസയുടെ കൃപാവരം നമ്മിൽ പ്രോജ്വലിക്കാനിടയാകണം. ഈ അനുസ്മരണത്തിന് ആ ശേഷിയുണ്ട് എന്ന കാര്യം ഓർക്കണം. യേശുവിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മിലൂടെ ലോകത്തെ പ്രത്യക്ഷീകരിക്കപ്പെടേണ്ട, അനുഭവപ്പെടേണ്ട ദൈവത്തെ സംബന്ധിച്ച ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് രണ്ട് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ആറാം തിരുവചനത്തിൽ ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യം നമ്മെ സംബന്ധിച്ചുകൂടെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഞാൻ കൈവപ്പിലൂടെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കൃപാവരം ഉജ്ജ്വലിപ്പിക്കണം, നിരന്തരമായി ഉജ്ജ്വലിപ്പിക്കപ്പെടണം. ഈ ഓർമ്മാചരണത്തിന്റെ ഭാഗമായി യേശുവിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവനവന്റെ മാമോദിസയെക്കുറിച്ച് കൂടി ഓർക്കുക എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം അതാണ്. നിരന്തരം ഈ അവബോധം ഉണ്ടാകണം. അഭിഷേകം എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്ത് ദൈവമുണ്ട് എന്ന പരമാർത്ഥം നമ്മൾ എത്രത്തോളം തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അത് പുറമേ നിന്ന് വരുന്നൊരു ശക്തിയല്ല. നമ്മുടെ അകത്ത് ദൈവാത്മാവ് വസിക്കുന്നു, യേശു നമ്മിലുണ്ട് എന്ന കാര്യം നാം എത്രത്തോളം തിരിച്ചറിയുന്നു അത്രത്തോളം നാം അഭിഷേകമുള്ളവരായിട്ട് മാറും. യേശുവിന്റെ അഭിഷേകം എന്താണ്? പിതാവ് തന്നിലാണെന്നും താൻ പിതാവിലാണെന്നുള്ള ബോധ്യത്തിലാണ് ജീവിതം മുഴുവൻ. പ്രവൃത്തികളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ ബോധമാണ്. നമുക്ക് ഈ ബോധമില്ല. നമ്മൾ സാധാരണ മനുഷ്യരല്ലേ എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ മനുഷ്യരായ നമ്മെ അസാധാരണമാക്കുന്ന ഈ ആത്മാവിന്റെ മുദ്രയെക്കുറിച്ചും ദൈവാത്മാവിനെ കുറിച്ചും നമ്മൾ പലപ്പോഴും ഓർക്കുന്നില്ല. അങ്ങനെ ഓർക്കാത്തത് കൊണ്ട് തന്നെ ആത്മാവിന്റെ പ്രവൃത്തിയായിട്ട് നമ്മുടെ ജീവിതം മാറുന്നില്ല. കേവലം മാനുഷികതയിൽ നമ്മൾ തളച്ചിടപ്പെടുന്നു. ഇങ്ങനെ തളച്ചിടപ്പെടുന്ന മാനുഷികതയിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാകേണ്ടത് ഈ ആത്മാവബോധമാണ്, ദൈവം അകമേയെന്ന ബോധമാണ്. യേശുവിന് ബോധം ഉണ്ടായിരുന്നു, പിതാവ് തന്നിലാണ്, താൻ പിതാവിലാണെന്ന് ബോധ്യം ഉണ്ടായിരുന്നു. അതാണ് യേശുവിന്റെ അഭിഷേകം. അപ്പൊ നമുക്ക് അഭിഷേകം ഉണ്ടാകാന്ന് വെച്ചാൽ നമ്മിലുള്ള ദൈവത്തെ നാം ഓർക്കണം, യേശു നമ്മിലാണെന്ന് കാര്യം നമ്മൾ ഓർക്കണം. അത് മാമോദീസ വഴി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടപ്പോഴാണ് നമുക്ക് അനുഭവവേദ്യമായത് നമ്മിൽ മാമോദീസ വഴി ഇങ്ങനെ യേശുവിൻ്റെ ഒരു വെളിപ്പെടുത്തൽ സംഭവിക്കുന്നുണ്ട്, ഒരു പ്രത്യക്ഷീകരണം സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് അവബോധത്തിലുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിലൊക്കെ അത് വെളിപ്പെടും. നാം ആരാണ് എന്ന ബോധ്യത്തിനനുസരിച്ചാണല്ലോ നമ്മൾ പ്രവർത്തിക്കുക. ഓരോ ഇടങ്ങളിൽ നമുക്ക് മുഖച്ഛായകൾ മാറി വരുന്ന അങ്ങനെയാണ്. ഇപ്പൊ പുറത്തുള്ള ഒരാളല്ല വീടിനകത്തെ ആള്.
വീടിനകത്തെ ആളെങ്ങനെയാണ്? നമുക്കെല്ലാവരും അറിയുന്ന ഒരാളാണ്. ആ ആൾ അയാളുടെ സ്വഭാവം കാണിക്കും. അയാൾ പുറത്തിറങ്ങുമ്പോൾ ആ സ്വഭാവമല്ല കാണിക്കുക. കാരണം സമൂഹം അയാൾക്ക് കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മുഖമുണ്ട്. ആ മുഖം അനുസരിച്ചാണ് അയാളോട് പെരുമാറുക. അത് വിട്ടുപോകുന്നപ്പോഴാണ് ആ അവബോധം നഷ്ടപ്പെടുമ്പോഴാണ്, ഓർമ്മ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. അപ്പൊ നാം യേശുവിലാണ് എന്ന, മാമോദീസയിലൂടെ മുദ്രിതരാണ് എന്ന, ദൈവാത്മാവിനാൽ നിവേശിതരാണ് എന്ന ഓർമ്മ എത്രത്തോളം നമ്മിൽ ജ്വലിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകളൊക്കെ അതിനനുസരിച്ച് രൂപാന്തരപ്പെടും. അപ്പോഴാണ് ക്രിസ്തു വെളിപ്പെടുക. അതാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ പ്രോജ്വലിപ്പിക്കണം. പ്രോജ്വലിപ്പിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ഒന്ന്, യേശുവിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ പ്രത്യക്ഷീകരണത്തിൽ നമ്മിലൂടെ പ്രത്യക്ഷീകരിക്കപ്പെടേണ്ട യേശുവിനെ സംബന്ധിച്ച് ഒരു ഓർമ്മ നമുക്കുണ്ടാവാം. അതേപോലെ തന്നെ നമ്മുടെ മാമോദീസയെക്കുറിച്ച് നിരന്തരമായി നാം ഓർക്കുമെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ ഈ ക്രിസ്തുവിനെ ഇങ്ങനെ വെളിപ്പെടുത്താൻ കഴിയും. അങ്ങനെ വെളിപ്പെടുത്താൻ കഴിയണം എന്ന് പൗലോസ് പറയാണ്, നിങ്ങൾക്ക് നൽകപ്പെട്ടത് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല. നമ്മുടെ ഈ ലോകത്ത് പലപ്പോഴും ഭീരുത്വത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നാം കോപിച്ചു പോകുന്നത്. നമ്മൾ വില കുറഞ്ഞവരായി കാണപ്പെടുമോ, അംഗീകരിക്കപ്പെടുമോ, നമ്മൾ സ്വീകരിക്കപ്പെടില്ലേ എന്നുള്ള സംശയങ്ങൾ കൊണ്ടാണ് നാം പലപ്പോഴും ഈ ലോകത്തോട് എതിരായിട്ട് പ്രതികരിക്കുന്നത്. ധീരതയുടെ ആത്മാവെന്ന് വെച്ചാൽ എന്താണ്? അത് സഹിക്കുന്ന ആത്മാവാണ്. നമ്മൾ സഹിക്കാൻ എത്രത്തോളം നമ്മുടെ ജീവിതാവസ്ഥകളിലെ ക്ലേശങ്ങളിൽ അമർന്നു പോകാതെ ആ ക്ലേശങ്ങളൊക്കെ ഒരു സൗഖ്യാനുഭവത്തിന്റെ അടയാളമാണെന്ന ബോധ്യത്തോടെ, ക്രിസ്തുവിലായിത്തീരുന്നതിൻ്റെ അടയാളമാണെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ നിരാശപ്പെടേണ്ടി വരില്ല. അവിടെ നമ്മൾ ഓർക്കേണ്ടത് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ക്രിസ്തുവിനെ വെളിപ്പെടുത്താനായിട്ടാണ് നാം ഭൂമിയിൽ വന്നിട്ടുള്ളത്. പ്രധാന ദൗത്യം അതാണ്. നിത്യതയുമായുള്ള ബന്ധപ്പെട്ട യാത്രയ്ക്കകത്താണ് നമ്മൾ. ആ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഇത് തന്നെയാണ്. അപ്പൊ ധീരതയുടെ ആത്മാവാണ്, സ്നേഹത്തിന്റെയും ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. സ്നേഹത്തിന്റെ ആത്മാവെന്ന് വെച്ചാൽ മരണത്തോളം അവനു വേണ്ടി നിലകൊള്ളാൻ കെൽപ്പുള്ളവനാക്കി നമ്മൾ മാറ്റുന്നതാണ് സ്നേഹം. സ്നേഹം ഒരു സാക്രിഫിഷ്യൽ വാല്യൂ ഉള്ളതാണ്, ഒരു പരിത്യാഗ മൂല്യമുണ്ട് സ്നേഹത്തിന്. സ്നേഹം വെറുതെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതും എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലുമല്ല. സത്യത്തിൽ സ്നേഹം വെളിപ്പെടുന്ന എവിടെയാണ്? അതൊരു പരിത്യാഗ മൂല്യത്തിലാണ്. ഈ സാക്രിഫിഷ്യൽ പൊട്ടൻഷ്യൽ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഈ സ്നേഹശക്തി എല്ലാ മനുഷ്യരിലും ഉണ്ട്. ആ ശക്തി നമ്മിൽ വെളിപ്പെടുന്നത് ക്രിസ്തുവിനാണ്, ക്രിസ്തുവിന്റെ സ്നേഹത്തിലാണ്, മാനുഷിക സ്നേഹത്തിലല്ല. ദൈവസ്നേഹത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റെല്ലാം ആർജി ആർജിച്ചെടുക്കുക എന്നുള്ളതാണെങ്കിൽ ഇത് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്വയം കൊടുക്കാനുള്ള, അവരിന് വേണ്ടി മരിക്കാനുള്ള, അവരുടെ കുറവുകൾക്ക് പകരം നിൽക്കാനുള്ള ആ ശേഷി, ധീരത വേണം ആ ശേഷിക്ക്. മലമുകളിലേക്ക് കയറുന്നതോ വലിയ വലിയ ധീരതയോടെ ഉള്ള പ്രവൃത്തികൾ, സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതോ അല്ല ധീരത. ധീരത എന്താണ്? സംയമനത്തോടെ, ക്രിസ്തുവിലാണെന്ന ബോധ്യത്തോടെ ജീവിത സന്ദർഭങ്ങളെ നേരിടുക എന്നുള്ളതാണ്. പതറിപ്പോകാതിരിക്കുക. അങ്ങനെ പതറിപ്പോകാതിരിക്കാൻ ബലം നൽകുന്ന ആത്മാവിനെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ഈ പരിത്യാഗ മൂല്യമുള്ള ശക്തിയാണ്, ശക്തിയുടെ ആത്മാവാണ്. ശക്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ബലഹീനതയും കുറവിനെയൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ശക്തി.
നമുക്ക് നമ്മെ തന്നെ നമ്മുടെ കുറവുകളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും ബോധ്യം ഉണ്ടാകുക. ആ ബോധ്യത്തിനകത്ത് നിലനിൽക്കുകയും അപരിമേയനായ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നതിന്റെ പേരാണ് ശക്തി. നാം നമ്മിലല്ല ജീവിക്കുന്നത്, ക്രിസ്തുവിലാണെന്ന് ബോധ്യം ഉണ്ടാവില്ല. മൂന്നാമത് ആത്മനിയന്ത്രണത്തിന്റെ. നമ്മെ പലപ്പോഴും നിയന്ത്രിക്കുന്നത് വൈകാരികതയാണ്, നമ്മുടെ മനസ്സാണ്. മനസ്സിന്റെ നിയന്ത്രണത്തിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതെപ്പോഴും പരിധി വിട്ടു പോകുന്നൊരു കാര്യമാണ്, ഇമോഷണലിയാണ്, വൈകാരികമാണ്. ആ വൈകാരികതയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ആത്മാവ് കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റണം. ഇത് പ്രസാദവരത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. മനുഷ്യന്റെ സമഗ്രത വികാരങ്ങളുടെ മേൽ ആത്മാവ് ആധിപത്യം നേടുന്ന കാര്യമാണ്. ആത്മാവെന്ന് വെച്ചാൽ തിരിച്ചറിവിന്റെ ശേഷിയാണ്. ആ തിരിച്ചറിവിന്റെ ശേഷിയോടെ കേവല വൈകാരികതയ്ക്ക് അപ്പുറത്തേക്ക് കടന്നു നിൽക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് ആത്മാവിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുക. മാനുഷികമായ പരിമിതികളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം ഭൂമിയിൽ അടയാളപ്പെടുത്താൻ പറ്റുന്നത് ഇപ്രകാരം മാമോദിസയിലൂടെ നമുക്ക് നൽകപ്പെട്ട ആത്മാവിൽ നാം ആയിത്തീരുമ്പോഴാണ്. അതുകൊണ്ട് നിരന്തരമായി ധ്യാനിക്കേണ്ട, നിരന്തരമായി ആലോചനാ വിഷയമാക്കേണ്ട, ജീവിതത്തിലുടനീളം കേന്ദ്രീകരിക്കപ്പെടേണ്ട ഒന്നാണ് ഈ ആത്മാവിന്റെ സഹവാസം, ക്രിസ്തുവിലുള്ള ജനനം. അതുകൊണ്ട് നമ്മുടെ ക്ലേശങ്ങളിൽ ക്രിസ്തുവിലെ ആശ്രയത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. ക്ലേശങ്ങളിൽ നമ്മൾ തളർന്നു പോകരുത്. അത് ക്രിസ്തുവിനോട് കൂടിയുള്ള സഹനമായിട്ട് തിരിച്ചറിയാൻ പറ്റണം. അങ്ങനെ ക്ലേശങ്ങളെ നേരിടുന്നതാണ് ശക്തി. ആത്മനിയന്ത്രണത്തോടെ ക്ലേശങ്ങളെ നേരിടുന്നതാണ് ക്രിസ്തുവുള്ള ശക്തി വെളിപ്പെടുത്തുന്നത്. സഹന നിമിഷങ്ങളിൽ ക്രിസ്തു അപ്രകാരമായിരുന്നുവോ, ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുന്നതിൽ അപ്രകാരമായിരുന്നുവോ, ആ മനോഭാവത്തിലേക്ക് വരുമ്പോഴാണ്, പരിത്യാഗശേഷിയിൽ ഊന്നുമ്പോഴാണ് ശക്തി വെളിപ്പെടുക. അങ്ങനെ സാക്ഷ്യം നൽകുന്നതിൽ ലജ്ജിക്കാതിരിക്കാൻ കഴിയണം. ഇതൊരു സാക്ഷ്യമാണ്. നമ്മളൊരാളിൽ നിന്ന് അടികൊള്ളുന്നു, അനാവശ്യമായിട്ടാണ്, പ്രതികരിക്കുന്നില്ല, പ്രത്യക്ഷത്തിൽ ഭീരുവായിട്ട് ചിത്രീകരിക്കപ്പെടും. പക്ഷേ അസാമാന്യമായ ആത്മനിയന്ത്രണവും സഹനശേഷിയും കൊണ്ട് നമുക്ക് അടിച്ചവനെപ്പോലും പരിവർത്തിപ്പിക്കാൻ കഴിയും. നമുക്കെതിരെ വരുന്ന ക്ലേശങ്ങളെ തടുത്തു നിർത്താനല്ല, ക്ലേശങ്ങൾ ക്രിസ്തുവിനെ പ്രതി സ്വീകരിക്കുന്ന ഒരു മനോഭാവം വ്യക്തിപരമായി നമുക്കുണ്ടാകണം. അവരുടെ ക്ലേശങ്ങളെ പ്രതി അങ്ങനെയല്ല, അവന് വേണ്ടി നമ്മൾ നിലകൊള്ളണം. അടികൊള്ളുന്നവന് വേണ്ടി നമ്മുടെ മുതുക് കാട്ടിക്കൊടുക്കാൻ നമുക്ക് പറ്റണം. അതേസമയം നമുക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ നാം നേരിടുന്നത് എങ്ങനെയാണ്? അവിടെ ക്രിസ്തുവിന്റെ സഹനശേഷി ലോകത്ത് വെളിപ്പെടും. ആ വെളിപ്പെടുന്ന രീതി വേണം നമ്മൾ ജീവിക്കാൻ. അങ്ങനെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മൾ മുദ്രിതരാണെന്നും ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നും നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തേണ്ട കൂദാശയാണ് മാമോദീസ. അപ്പോൾ മാമോദീസയെ ഓർക്കണം. പല തീയതികളും നാളുകളും ഒക്കെ വെച്ച് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നവരാണ് നമ്മൾ. ജനിച്ച ദിവസം, വിവാഹ വാർഷികം, പലതരത്തിലുള്ള ദിനങ്ങൾ നമ്മളിങ്ങനെ ജീവിതത്തിൽ ആചരിക്കും.
പക്ഷെ മാമോദീസ ഒരിക്കലും ഓർക്കപ്പെടാതെ പോകുന്നു. മാമോദീസ ഒരു ദിവസം നടക്കുന്ന കാര്യമല്ല. പക്ഷെ മാമോദീസയിൽ വീണ്ടും ജന്മം ആരംഭിച്ച് നാം യാത്ര തുടരുമ്പോൾ ആ യാത്ര തുടരുന്നതിൻ്റെ ആദ്യത്തെ നാഴികക്കല്ല് മാമോദീസ ദിനമാണ്. മാമോദീസ ദിനം ഓർക്കണം. മാമോദീസയിലൂടെ ദൈവാത്മാവ് നമുക്ക് നൽകപ്പെട്ടുവെന്നും ആത്മാവിനാൽ മുദ്രിതരാക്കപ്പെട്ടുവെന്നും ദൈവരാജ്യത്തിന്റെ ഭാഗമായി നമ്മൾ മാറിയെന്നും വീണ്ടും ജനിച്ചുവെന്നും ക്രിസ്തുവിലുള്ള സ്നേഹം ലോകത്ത് വെളിപ്പെടുത്താൻ വേണ്ടി വിളിക്കപ്പെട്ടു എന്നുള്ള ഓർമ്മ നിരന്തരം നമ്മെ നയിക്കുമെങ്കിൽ ജീവിതത്തിൽ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുക എന്ന ദൗത്യത്തിൽ വിജയം വരിക്കാൻ നമുക്ക് കഴിയും. മരണത്തോളം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഉടനീളം നാഴികക്കല്ലായി മാറേണ്ട, ഓരോ നിമിഷവും നമ്മെ ഉണർത്തേണ്ട കൃപാവരത്തിന്റെ ശുശ്രൂഷയെ മറന്നു പോകരുത്, ഓർമ്മയിൽ വെക്കണം. യേശു ലോകത്ത് ദൈവത്തിന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി, നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ സ്നേഹത്തെ ലോകത്ത് വെളിപ്പെടുത്താൻ വിളിക്കപ്പെടുന്നു. ഈ ഒരു ഓർമ്മ യേശുവിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കുണ്ടാകണം. ദനഹാത്തിരുനാൾ ആചരിക്കുന്നത് കേവലമായ ഭൗതികമായ ആചാരമായിട്ടല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഈ ദൗത്യബോധവുമായി ബന്ധപ്പെട്ടുള്ള സവിശേഷമായ ചിന്തയോടെയാണ്. അപ്രകാരമായി തീരുമ്പോൾ വയ്ക്കുന്ന ഓരോ ചുവടുകളിലും ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ കഴിയും. ഓരോ ചിരിയിലും ഓരോ നോട്ടത്തിലും ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമുക്ക് ക്രിസ്തുവിനെ ഇങ്ങനെ വെളിപ്പെടുത്താനുള്ള ബാധ്യതയുണ്ട്. ഒരു ആ ദൗത്യമാണ് കയ്യേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് യേശുവിനുള്ള ജീവിതത്തിന്റെ നിരന്തരതയെ ഓരോ നിമിഷവും അടയാളപ്പെടുത്തുന്നെന്നാണ് മാമോദീസ എന്ന് ഓർക്കണം. യേശുവിന്റെ മാമോദീസയിൽ പിതാവായ ദൈവം പറയുകയാണ്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ദൈവം പറയുന്ന വാക്കാണത്. ആ വാക്ക് നാം ശ്രവിക്കുകയും ദൈവത്തിന് പ്രീതികരമായ ഒരു ജീവിതം നയിക്കാൻ നിരന്തരമായി ചുവടുകൾ വയ്ക്കുകയും വേണം. ശ്രമിക്കണമെന്നല്ല, ചുവടുകൾ വയ്ക്കണം പരിശുദ്ധാത്മാവിൽ. അതിനുള്ള ശക്തി ദൈവാത്മാവ് നമുക്ക് സവിശേഷമായി നൽകിയിട്ടുണ്ട്. ആ ശക്തി പ്രോജ്വലിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.